ആത്മമിത്രം, ആത്മമിത്രം, യേശുയൻ ആത്മമിത്രം.
ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മൾ വചനം പഠിക്കുമ്പോൾ ദൈവവചനത്തിലെ ഭാഗ്യവാന്മാർ എന്ന് അനേക പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. ഏകദേശം 55 പ്രാവശ്യം ഭാഗ്യവാന്മാരെന്ന് പ്രതിപാദിച്ചിട്ടുണ്ട്. ഭാഗ്യവാന്മാരാകുവാൻ ആഗ്രഹിക്കാത്തവർ ആരും തന്നെയില്ല. വചനത്തിൽ അതിന് ചില നിബന്ധനകൾ വെച്ചിട്ടുണ്ട്. അനേക വാഗ്ദത്തങ്ങൾ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അവയെ പ്രമാണിക്കണമെങ്കിൽ ചിലത് അവ നമുക്ക് പ്രാപിക്കണമെങ്കിൽ ചിലത് പ്രമാണിക്കണം. മാനുഷികമായി അവ ചെയ്തു പോരാൻ പ്രയാസമുണ്ട്. എന്നാൽ ദൈവകൃപയിൽ ആശ്രയിച്ചാൽ ദൈവം നമ്മെ നടത്തും. മരുഭൂമിയിലാണ് നാം നടക്കുന്നത്. എന്നാൽ തളരാതെ നടക്കാൻ പകൽ മേഘസ്തംഭവും രാത്രി അഗ്നിസ്തംഭവും നമുക്കുണ്ട്. സ്തോത്രം. പുറമേയുള്ള മനുഷ്യൻ ക്ഷയിക്കുന്നുവെങ്കിലും അകമേയുള്ള മനുഷ്യൻ ബലം പ്രാപിച്ച് നാൾതോറും ദൈവസ്നേഹത്തിൻ്റെ വീതിയും നീളവും ഉയരവും ആഴവും എന്തെന്ന് ഗ്രഹിച്ചുകൊണ്ട് ജീവിക്കണം. അല്പകാര്യങ്ങളെ തുച്ഛീകരിക്കാതെ എപ്പോഴും ദൈവഭക്തിയോടിരിക്കാം. ഒരു പ്രതിഫലം ഉണ്ടാകും നിശ്ചയം. ഭാഗ്യവാന്മാർ എന്ന് പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടെങ്കിലും 3 ഭാഗ്യവാന്മാരെ കുറിച്ച് നമുക്ക് ചിന്തിക്കാം. യിരെമ്യാ 17:7, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആശ്രയിക്കുക എന്നതിൻ്റെ അർത്ഥം ഒരു ചെറിയ കുട്ടി എങ്ങനെ മാതാപിതാക്കന്മാരെ ആശ്രയിക്കുന്നോ അതുപോലെ ആശ്രയിക്കുക. നീ അല്ലാതെ എനിക്ക് ആരുമില്ല എന്ന ചിന്ത എപ്പോഴും ഉണ്ടായിരിക്കുക. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ് യേശു കർത്താവ് പറഞ്ഞത്. മേൽപ്പറഞ്ഞ വാക്യത്തിൽ യഹോവയിൽ ആശ്രയിക്കുന്നവർക്കുള്ള അനുഭവം ഞാനിവിടെ വിവരിക്കുന്നു. അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിരിക്കുന്നതുമായ വൃക്ഷം പോലെ ആകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല. അതിൻ്റെ ഇല വാടാതെ ഇരിക്കും, ഇല പച്ചയായിരിക്കും. വരൾച്ച കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. കാരണം അത് വെള്ളത്തിൻ്റെ അരിയാണല്ലോ നട്ടിരിക്കുന്നത്. ഇത്ര വലിയവനായ ദൈവത്തിൽ മാത്രം, ഈ വലിയവനായ ദൈവത്തിൽ മാത്രം നമുക്ക് ആശ്രയിക്കാം. അവൻ നമ്മെ അനുഗ്രഹിക്കും. യെശയ്യാ 30:15, മനം തിരിഞ്ഞ് അടങ്ങിയിരുന്നാൽ നിങ്ങൾ രക്ഷിക്കപ്പെടും. വിശ്രമിക്കുന്നതിലും ആശ്രയിക്കുന്നതിലും നിങ്ങളുടെ ബലം. യെശയ്യാ 26:3-4, സ്ഥിരമാനസൻ നിന്നിൽ ആശ്രയം വെച്ചിരിക്കൊണ്ട് നീ അവനെ പൂർണ്ണ സമാധാനത്തിൽ കാക്കും. യഹോവയാം യാഹിൽ ശാശ്വതമായൊരു പാറയുള്ളതുകൊണ്ട് യഹോവയിൽ എന്നേക്കും ആശ്രയിപ്പിൻ. ആശ്രയിക്കുന്നതിനെക്കുറിച്ച് തന്നെ നമുക്ക് വചനത്തിൽ കൂടെ അനേക ഭാഗങ്ങളിൽ കൂടെ കാണാൻ സാധിക്കും. ഏകദേശം 52 പ്രാവശ്യം ആശ്രയം എന്ന വാക്ക് വചനത്തിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കാൻ സാധിക്കുന്നുണ്ട്. സങ്കീർത്തനം 118:8-9. മനുഷ്യനിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ യഹോവയിൽ ആശ്രയിക്കുന്നത് നല്ലത്. അവനിൽ ആശ്രയിക്കാം, അനുഗ്രഹം പ്രാപിക്കാം. അടുത്തത്, ബലം നിന്നിലുള്ള മനുഷ്യൻ ഭാഗ്യവാൻ. ഇങ്ങനെയുള്ളവരുടെ മനസ്സിൽ സിയോനിലേക്കുള്ള പെരുവഴികളുണ്ട്. സങ്കീർത്തനം 84:5. ഏതൊരു പ്രതിസന്ധി ഘട്ടങ്ങളിൽ കൂടെ പോയാലും ബലം ദൈവത്തിലാക്കുക. അവർ ഭാഗ്യവാന്മാരാണ്. അവർക്ക് വലിയൊരു പ്രത്യാശയുണ്ട്. അവൻ്റെ യാത്ര സ്വർഗ കനാനിലേക്കാണ്. അവിടെ അവൻ്റെ ആഗ്രഹം ഉയരത്തിലേക്കാണ്. നാം ബലഹീനരാണ്, എന്നാൽ ബലഹീനരായ നമുക്ക് വേണ്ടി ക്രിസ്തു മരിച്ചു, നമ്മെ രക്ഷിച്ചു. നമ്മിൽ യാതൊരു ബലവുമില്ല എന്ന ചിന്ത നമ്മെ ഭരിക്കണം. യഹോവയിങ്കലെ സന്തോഷം നമ്മുടെ ബലമാകുന്നു. നെഹെമ്യാ 8:10. നമുക്ക് സന്തോഷം വേണോ? നമ്മുടെ ബലം ദൈവത്തിങ്കിലാക്കുക, നാം ഭാഗ്യവാന്മാരാകും. അടുത്തത്, യഹോവയെ ഭയപ്പെട്ട് അവൻ്റെ കൽപ്പനകൾ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. സങ്കീർത്തനം 112:1. ഈ വാക്യത്തിൽ രണ്ട് കാര്യങ്ങൾ കാണാം. ഒന്ന്, യഹോവയെ ഭയപ്പെടണം. രണ്ട്, അവൻ്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടണം. അവരാണ് ഭാഗ്യവാന്മാർ. യഹോവയെ ഭയപ്പെടുക എന്നതിൽ നിന്ന് ഉദ്ദേശിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ദൈവത്തിൻ്റെ മഹത്വം മനസ്സിലാക്കുക. ദൈവം ആരാണെന്ന് മനസ്സിലാക്കുക. അവൻ്റെ മഹത്വം മനസ്സിലാക്കിക്കൊണ്ട് അവൻ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കുക. വലിയവനായ ദൈവത്തിൻ്റെ മക്കൾ എന്നുള്ള പദവിയിൽ നമ്മൾ ഉയരുമ്പോൾ നമുക്ക് ദൈവത്തെ ഭയപ്പെടുകയും വേണം. അവൻ്റെ കൽപ്പനകളിൽ നമ്മൾ ഇഷ്ടപ്പെടണം. കൽപ്പനകൾ, ദൈവത്തിൻ്റെ കൽപ്പനകൾ ഇഷ്ടപ്പെടണം. കൽപ്പനകൾ ഏതാണെന്നുള്ളത് വചനത്തിൽ കൂടെ വായിച്ച് മനസ്സിലാക്കി അനേക സത്യങ്ങൾ നമുക്ക് തന്നിട്ടുണ്ട്. അതെല്ലാം വായിച്ച് മനസ്സിലാക്കി അതിലിഷ്ടപ്പെട്ടുകൊണ്ട് ജീവിക്കുമ്പോൾ നാം ഭാഗ്യവാന്മാരായിത്തീരും. അങ്ങനെയുള്ളൊരു അനുഭവം നമുക്കുണ്ടാകട്ടെ. വചനം കേൾക്കുന്ന ആരെങ്കിലും ഈ അനുഭവത്തിൽ കൂടെ വന്നിട്ടില്ല എങ്കിൽ അവർ യേശുവിനെ കർത്താവെന്ന് വായുകൊണ്ട് ഏറ്റുപറയും, ദൈവം അവനെ മരിച്ചെന്ന് ഉയിർത്തെഴുന്നേൽപ്പിച്ചെന്ന് ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും ചെയ്ത് രക്ഷിക്കപ്പെട്ട അനുഭവത്തിലേക്ക് കടന്നു വരിക. ഞാനൊരു പാപിയാണേ, എന്നെ രക്ഷിക്കണമേ എന്നുള്ള പ്രാർത്ഥനയോട് പ്രാർത്ഥിച്ചാൽ ആ നിമിഷത്തിൽ ദൈവം നിങ്ങളെ രക്ഷിക്കും. യേശുവിനെ കർത്താവും രക്ഷിതാവുമായി ഹൃദയത്തിൽ അംഗീകരിക്കുക, അവൻ്റെ മക്കളായി തീരുക. നമ്മുടെ പാവങ്ങളെ ഏറ്റുപറഞ്ഞാൽ ദൈവം നമ്മുടെ പാവങ്ങളെ ക്ഷമിപ്പാൻ തക്കവണ്ണം ദൈവം വിശ്വസ്തനും നീതിമാനുമാകുന്നു. ദൈവം ഈ വചനങ്ങളെ നമ്മെ അനുഗ്രഹിക്കട്ടെ. ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ.